തൃശ്ശൂരും കോഴിക്കോടും കൊച്ചിയിലും മാത്രമല്ല നമ്മുടെ പാലക്കാട് നൈറ്റ് ലൈഫ് എന്ന പദ്ധതി ഒരുങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഫാമിലീസിനും ഒരുപോലെ തന്നെ നമ്മുടെ പോലീസ് മാമന്മാരെ പേടിക്കാതെ തന്നെ നൈറ്റ് ഫുള്ളായി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പദ്ധതിയുമായിട്ടാണ് നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഇതാ തുറന്നു തന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. മച്ചാമാരെ, നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞു, ഞാൻ പോയി. എവിടേക്കാണെന്നറിയോ? നമ്മുടെ പാലക്കാട്ടിലുള്ള നൈറ്റ് ലൈഫിലേക്ക്. കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളത്ത് മാത്രമല്ല നമ്മുടെ പാലക്കാടും ദേ വന്നിരിക്കുന്നു നൈറ്റ് ലൈഫ്. രാത്രി വൈബ് ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഫാമിലീസിനും അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റി നമുക്ക് വേണ്ടി ദേ തുറന്നു തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഹലോ പറയ്. കൂടാതെ തന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ പോലുള്ള ചെറിയ ചെറിയ പാർട്ടീസ് നടത്താനുള്ളൊരു സൗകര്യം കൂടി നമുക്കിതേ ഇവിടെ കിട്ടും. ഒന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് ബർത്ത്ഡേ ഫംഗ്ഷനോ ചെറിയ ചെറിയ പാർട്ടീസൊക്കെ നമുക്ക് നടത്താൻ പറ്റുന്നതാണ്.
കഴിച്ചാ?
ഇതെന്താ എഴുതിക്കണതാ? ഇതെന്താ എഴുതിക്കണതാ?
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേരാ? എന്റെ പേര് ഋത എന്നാണ്.
ഏ?
ആ,
അതല്ല, I love you Risa.
ഇത് I love you ഋതാനാ?
അല്ല, നിവേദ്യ.
നിവേദിയാണ് എഴുതിയിരിക്കുന്ന. നിവേദ്യ എന്നാണത്.
ഉണ്ട് ട്ടാ.
ഞാൻ നിവേദ്യ ആരാണ് സത്യം പറ.
ഗേള് ഗേള്.
ഗേളാണ്. ശരി, ആരാ നിന്റെ ആരാണ്? എത്ര മണി വരെ ഉണ്ട്? 24 അവർ ഉണ്ട്.
കൂടാതെ തന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടിവിറ്റീസും കൂടി ദേ ഇവിടെയുണ്ട്. കുറേ നമുക്ക് കളിക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കയറാം. അതിനുള്ള അത്രയും കപ്പാസിറ്റിയോട് കൂടിയിട്ടാണ് അവരവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ അവിടെ പോകുമ്പോൾ തന്നെ ചെറിയ ചെറിയ കുട്ടികളായിരുന്നു കേട്ടോ അതാ ഈ റൈഡിലൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുട്ടികൾ മാറിയ പിന്നെ വലിയവരൊക്കെ കളിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആളൊഴിഞ്ഞ സമയം നോക്കി ഞാനും ഇതേ ഓരോന്നിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് രാത്രിയൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ആ ഒരു സെറ്റപ്പോട് കൂടി തന്നെയാണ് സംഭവം എന്തായാലും വന്നിട്ടുള്ളത്. എന്തായാലും സംഭവം അടിപൊളി, ഒന്നും പറയാനില്ല. എല്ലാവരും ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ടൈം എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യാം. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 24x7 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ ഞാൻ അവിടെ പോകുമ്പോൾ തന്നെ കുറേ പേര് ഇങ്ങനെ ഊഞ്ഞാലിലിങ്ങനെ ആടി കളിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹമായി, എന്തായാലും അവരൊന്ന് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ അവർ മാറിയതിന് ശേഷം ഞാനും ഇതേ ഇങ്ങനെ ഊഞ്ഞാലിലിങ്ങനെ ആടി കളിക്കുകയാണ്. പിന്നെ ഫാമിലീസായിട്ട് വരുന്ന സമയത്ത് കുട്ടികൾ കളിക്കാൻ പറ്റിയ സെറ്റപ്പും കൂടി ഇതാ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള കാരണം കുട്ടികളിനൊക്കെ ധൈര്യമായിട്ട് നമുക്കിതിൽ കയറ്റാം കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്, എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me Jithin Vallicode signing off.